The Real F M one zero three point six.
Sradha.
മലയാള സാഹിത്യലോകത്തിന് അമൂല്യ സംഭാവനകൾ നൽകിയ മഹാനഗരമാണ് നമ്മുടെ കോഴിക്കോട്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോടിന് യുനെസ്കോയുടെ വിശിഷ്ടമായ സാഹിത്യനഗരം പദവി ലഭിച്ചതും. നഗരനവീകരണത്തിന്റെ ഭാഗമായി ചരിത്രമുറങ്ങുന്ന മാനാഞ്ചിറ പട്ടാളപ്പള്ളി തൊട്ട് മാനാഞ്ചിറയുടെ അരികിലൂടെ കോംട്രസ്റ്റ് ബിൽഡിംഗ് വരെയുള്ള റോഡ് ഒരു സാഹിത്യ തെരുവാക്കി മാറ്റാനുള്ള പദ്ധതി നഗരസഭ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രസ്തുത റോഡിലൂടെയുള്ള ഗതാഗതം വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലൂടെ വഴിതിരിച്ചു വിടേണ്ടി വരും. ഇത് മിഠായി തെരുവിലെ വ്യാപാരികളെ ബാധിക്കുമെന്നും രൂക്ഷമായ ഗതാഗത സ്തംഭനത്തിന് വഴിയൊരുക്കുമെന്നുമുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ച് പദ്ധതിക്കെതിരെ എതിർപ്പുകളും ഉയരുകയാണ്. ശ്രദ്ധ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ആദ്യം സാഹിത്യത്തെരുവിനായി ഒരുക്കേണ്ട പുതിയ ട്രാഫിക് മാറ്റങ്ങളെക്കുറിച്ച് Kozhikode city police assistant commissioner Johnson A J ശ്രദ്ധയോട്.
സാഹിത്യ തെരുവിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗതാഗത ക്രമീകരണം നടത്തിയാൽ എങ്ങനെയിരിക്കും ഗതാഗതം എന്നറിയുന്നതിന് വേണ്ടിയുള്ള റിഹേഴ്സലാണ് ഇപ്പൊ രണ്ടു പ്രാവശ്യമായിട്ട് നടന്നത്. വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലാണ് റിഹേഴ്സൽ നടത്തിയത്. ഇനിയും റിഹേഴ്സൽ ആവശ്യമുണ്ടാവും. റിഹേഴ്സലിന്റെ ഭാഗമായി മാനാഞ്ചിറ റൗണ്ട് ചുറ്റാതെ എല്ലാ വാഹനങ്ങളെയും മുഹമ്മദ് ബഷീർ റോഡ് വഴി കടത്തി ഒ ടി റോഡിലേക്ക് വിട്ടാൽ ഗതാഗതം എങ്ങനെ ഇരിക്കുന്നതിനെ പറ്റിയൊരു പഠനമാണ് കഴിഞ്ഞ ദിനങ്ങളിൽ നടന്നത്. ഇനി സ്കൂൾ തുറന്നിട്ടൊരു പഠനം കൂടി നടത്തും. കൂടാതെ എല്ലാ വാഹനങ്ങളെയും തിരിച്ചുവിട്ട് പഠനം നടത്തി സക്സസ് ആവുകയാണെങ്കിൽ വരും തലമുറയ്ക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഒരു സാഹിത്യ തെരുവ് നമ്മുടെ മാനാഞ്ചിറയ്ക്ക് ചുറ്റും രൂപപ്പെട്ടു വരും. വരും തലമുറയിൽ കോഴിക്കോട് അഭിമാനകരമായ ഒരു പ്രോജക്റ്റായി അത് മാറട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
മിഠായി തെരുവിലേക്കെത്തുന്ന ജനങ്ങൾ പാർക്കിങ്ങിനായി ആശ്രയിക്കുന്ന റോഡുകൾ സാഹിത്യത്തെരുവിന്റെ ആവശ്യാർത്ഥം മാറ്റുന്നത് കച്ചവടത്തെ ഗുരുതരമായി ബാധിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി സംസാരിക്കുന്നു.
കോഴിക്കോട് സിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പെട്ടതാണ് അവിടെ എസ് എം സ്ട്രീറ്റ് അടങ്ങുന്ന ആ ഭാഗം. അവിടെ നിന്ന് നമ്മൾ വാഹനം തിരിച്ചിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ റോഡിന് വിടുന്ന പറയുന്നത്. ആ റോഡിന് പോകുമ്പോൾ മറ്റേ റോഡ് വാഹന തെരുവാക്കി മാറ്റുമെന്ന് പറയുന്നത് നമ്മൾ ടൗൺ ഹാളിലേക്ക് എത്തുന്ന ഭാഗം. പരിഷ്കാരങ്ങൾ നല്ലതാണ്, പക്ഷേ ഇത് യോജിച്ച തരത്തിലുള്ള പരിഷ്കാരമല്ല. കാരണം അവിടെ ട്രാഫിക് കൂടുതൽ ബ്ലോക്ക് ആവുകയുള്ളൂ. അവിടെ ഇപ്പോ ഈ വൈക്കം മുഹമ്മദ് ബഷീർ റോഡ് എന്ന് പറയുന്നത് ഒരു വ്യാപാര കേന്ദ്രമാണ്. എസ് എം സ്ട്രീറ്റിലേക്ക് സാധാരണ വ്യാപാരികൾ വരാറുണ്ട്. പിന്നെ അവരെ കസ്റ്റമേഴ്സൊക്കെ വണ്ടി വെക്കുന്നത് ഈ മാനാഞ്ചിറേന്റെ ചുറ്റും വരുന്ന ആ പ്രദേശത്താണ്. അവിടെയൊക്കെ പാർക്കിംഗ് ഉണ്ട്. ഒരു പാർക്കിംഗ് സംവിധാനം കോഴിക്കോടില്ലല്ലോ. അപ്പൊ ട്രാഫിക്കിനെ ബാധിക്കും, വ്യാപാരത്തെ ബാധിക്കും. അങ്ങനെ ഒരു വാഹനത്തെരുവ് പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ഒരു ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല.
അതുകൊണ്ട് അതിൽ നമുക്ക് ആശങ്കയുണ്ട്. എന്താ ചെയ്യുകയാണെങ്കിലും നമ്മളായിട്ട് കൂടെ ചർച്ച ചെയ്താലൊന്നും തീരുമാനിക്കുന്നത് ശരിയല്ല. ഒരു ട്രയൽ നടത്തി എന്നുള്ളത് നമ്മൾ അറിയും. ഏതായാലും ഞങ്ങളതിനെ അനുകൂലിക്കുന്നില്ല. ആ ഒരു തരത്തിൽ ട്രാഫിക് പരിധി നിശ്ചയിക്കുന്നതും ആ റോഡ് മാറ്റി ഗതാഗതം തിരിച്ചുവിടുന്നതും ഏറ്റവും ദോഷം ചെയ്യും. കാൽനടക്കാർക്ക് പോലും വലിയ പ്രയാസം ഉണ്ടാക്കും. ഇതാണ് ഇതിൻ്റെ ഒരു എനിക്ക് പറയാനുള്ളൊരു ഓ ഇതുവരെ പിന്നെ പ്രതിഷേധ പരിപാടികളൊന്നും സംഘടിപ്പിച്ചിട്ടില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ആലോചനയിലുണ്ട്, അതിന് ട്രയൽ നടത്തി എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മളായിട്ടൊന്നും ആരോടും ആലോചിച്ചിട്ടുമില്ല. അപ്പൊ നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ അതിൽ പ്രതിഷേധം നടത്തും. അത് ഞങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാവും, ഞങ്ങൾ അവിടെ അതിന് ഞങ്ങൾ പ്രതികരിക്കും.
സാഹിത്യത്തെരുവ് എന്ന പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കുന്നതിനെ എതിർക്കുകയും ചെയ്യുന്നുവെന്ന് പ്രശസ്ത സാഹിത്യകാരൻ യു കെ കുമാരൻ Sradha യോട് പറയുന്നു.
സാഹിത്യ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ട കോഴിക്കോട് നഗരത്തിൽ വായനയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക തെരുവ് ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷമായ കാര്യം തന്നെയാണ്. പക്ഷേ ഗതാഗത സ്തംഭനത്തിൽ വീർപ്പുമുട്ടുന്ന കോഴിക്കോട് നഗരത്തിൽ അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വായനത്തെരുവായി ഇപ്പോൾ കണ്ടിട്ടുള്ളത് കോംട്രസ്റ്റിന് മുന്നിലൂടെ കടന്നു പോകുന്ന റോഡാണ്. ആ റോഡ് തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടും. പിന്നീട് ഗതാഗതം വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലൂടെ തിരിച്ചുവിടേണ്ടി വരും. വൈക്കം മുഹമ്മദ് ബഷീറിലൂടെ തിരിച്ചുവിടുമ്പോൾ ഉണ്ടാകുന്ന ഗതാഗത സ്തംഭനം അത് നഗരത്തിൽ താങ്ങാൻ കഴിയുമോ എന്ന സംശയമുണ്ട്. അതാണ് പ്രധാനമായും ഉണ്ടാകുന്ന ഒരു പ്രശ്നം. വായനാത്തെരുവ് എന്നുള്ള ആശയം തീർച്ചയായും സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ ഗതാഗത തിരക്കുള്ള നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ തീരുമാനിച്ച പോലെ ഒരു സംവിധാനം ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് എത്രത്തോളം സുഗമമാകും എന്നുള്ള കാര്യത്തിൽ എനിക്കേറെ സംശയമുണ്ട്. ഇപ്പോൾ തീരുമാനത്തിന് പകരമായിട്ട് എന്തുകൊണ്ട് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീർ റോഡ് വായനാ തെരുവായി സ്വീകരിച്ചുകൂടാ? അങ്ങനെ വരുമ്പോൾ അത് വൈക്കം മുഹമ്മദ് ബഷീർ എന്നുള്ള എഴുത്തുകാരന്റെ പേരിലുള്ള റോഡും ആകും. വാഹന ഗതാഗതം പഴയ പോലെ മാനാഞ്ചിറ വഴി തിരിച്ചുവിടുമ്പോൾ അത്രത്തോളം പ്രശ്നമുണ്ടാവുകയില്ല. മറിച്ച് ഇപ്പോൾ ഉള്ള സംവിധാനം തകർക്കപ്പെടുകയാണെങ്കിൽ അത് വളരെയധികം ഗതാഗത പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. വായനത്തെരുവ് എന്നുള്ള ആശയത്തെ ഞാൻ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ പ്രശ്നം ഒരു പുതിയ ഗതാഗത സ്തംഭനം ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും അത് സ്വാഭാവികമായും നഗരത്തിന് വലിയ പ്രശ്നമുണ്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാഹിത്യത്തെരുവ് പദ്ധതി പ്രാരംഭ ദിശയിലാണെന്നും പ്രശ്നങ്ങൾ പഠിച്ച ശേഷം ഏവരെയും ബോധ്യപ്പെടുത്തി മാത്രമേ പദ്ധതി നടപ്പാക്കൂ എന്നും ഉറപ്പു നൽകുന്നു Kozhikode corporation deputy mayor C P Musafir Ahmed.
Kozhikode നഗരത്തില് സിറ്റി ബ്യൂട്ടിഫിക്കേഷൻ സ്കീമിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരാശയം സാഹിത്യ നഗരത്തിന്റെ കൂടി ഭാഗമായി മാനാഞ്ചിറയോട് ചേർന്ന് ഒരു സാഹിത്യ തെരുവ് എന്നുള്ളൊരു ഒരാശയം വന്നിരിക്കുന്നത്. അതിന്റെ രൂപകൽപ്പനയായി ബന്ധപ്പെട്ടുകൊണ്ട് പലവട്ടങ്ങളിൽ നടന്ന ചർച്ചയുടെ ഭാഗമായി അവിടെ ഒരു മാനാഞ്ചിറയോട് ചേർന്ന വീതിയിൽ നമ്മുടെ ലൈബ്രറി മാനാഞ്ചിറ ചുറ്റും ഇതിനോട് അതിനോട് ചേർന്നുകൊണ്ട് ഒരു സാഹിത്യ നഗരത്തിന് ഉതകുന്ന തരത്തിലേക്കുള്ള ഒരു വായന ഇടമെന്നുള്ള നിലക്കും ചർച്ചയ്ക്കുമൊക്കെയായി സാഹിത്യ നഗരത്തിന്റെ പ്രതീകം കൂടിയായിട്ടുള്ള ഒരു വീതി അവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിന്റെ രൂപകൽപ്പന ചർച്ച ചെയ്യുന്നതിനിടയിൽ ആ റോഡിനോട് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡില് ഇത് ആ ഒരു തെരുവ് വീതിയുടെ മനോഹാരിത നിലനിർത്താനും അവിടെ ആളുകൾക്ക് കാൽനടയായി വന്ന് പോകാനും കഴിയുന്ന രീതിയിൽ അതിന്റെ ഒരു ആശയം പ്രോജക്ടിന്റെ ഭാഗമായി വന്നിരുന്നു. സ്വാഭാവികമായും നാഷണൽ ഹൈവേയുടെ ഭാഗമായി അത് ഇപ്പോ ബസ്സും മറ്റു വാഹനങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പദ്ധതിയുടെ ഭാഗമായി വാഹന ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് തന്നെ അത് നടപ്പാക്കുമ്പോൾ അതൊരു പഠനത്തിന്റെ ഭാഗം, ഒരു ട്രയൽ റൺ എന്നുള്ള നിലക്ക് ഒരു ട്രയലായി ആ വീതിയിൽ ഗതാഗതം ഒന്ന് നിർത്തിയിട്ട് എന്താണ് തിരിച്ചുവിട്ട് എങ്ങനെയാണ് ഗതാഗത പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി അതിന്റെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റും ട്രാഫിക്കൊക്കെ ചേർന്ന് ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. നഗരസഭ അന്തിമമായി ഇപ്പോൾ ഉടനെ തന്നെ ഇവിടെ ഗതാഗതം നിർത്തിവെച്ച് അതിന്റെ കാര്യങ്ങളിൽ ില്ല. അതിന്റെ ഭാഗമായി ട്രാഫിക് ഒരു പരീക്ഷണാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പദ്ധതിയുടെ നടത്തിപ്പിലേക്ക് കടന്നിട്ടില്ല. രൂപകൽപ്പനയുടെ അന്തിമഘട്ടത്തിൽ ഡി പി ആർ അംഗീകരിച്ച് മുന്നോട്ട് പോയാണ്. അത് നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായി ഈ ആശയം കൂടി മുന്നിലുണ്ട്. അതൊരു വസ്തുതയാണ്. അതിങ്ങനെ പരീക്ഷണാർത്ഥം നടത്തുന്ന ഈ ഒരു ഗതാഗത കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തി ഈ പദ്ധതിക്ക് അനുയോജ്യമായ രീതിയിൽ ഗതാഗത പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ആ പരീക്ഷണത്തിന് വേറെ മറ്റൊന്നുമില്ലെങ്കിൽ പൊതുവായി എല്ലാവരെയും ബോധ്യപ്പെടുത്തി ചെയ്യേണ്ട കാര്യമാണ്. അത് നഗരസഭയുടെ ഒരു ആധികാരികമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗതാഗതം നിർത്തിവെക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായി നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഇതാണ്. പാർക്കിംഗ് പ്ലാസയുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് നാല് കടകൾ ഈ റോഡിലുണ്ട്. അത് പരിഗണിക്കണം എന്ന് തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് പറഞ്ഞ പോലെ പദ്ധതിയുടെ പ്രവൃത്തി പഥത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കും. അത് വ്യാപാരികളുമായിട്ടും ചർച്ച ചെയ്യും, മറ്റു പൊതുവായും ചർച്ച ചെയ്തിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതങ്ങനെ തന്നെ ബോധ്യപ്പെടുത്തി ഈ പദ്ധതി നടപ്പാക്കേണ്ടതാണ്. അല്ലാതെ ഏകപക്ഷീയമായി നഗരസഭയുടെ ഭാഗത്തുനിന്നും ട്രാഫിക് സംവിധാനത്തെക്കുറിച്ചും മറ്റു വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഈ പദ്ധതി നടപ്പാക്കാൻ നഗരസഭ ഉദ്ദേശിക്കുന്നില്ല. ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് എല്ലാവരുമായി ചർച്ച ചെയ്തിട്ട് പദ്ധതി നടപ്പാക്കാൻ നഗരസഭ ഉദ്ദേശിക്കുന്നുള്ളൂ.
മാതൃകാപരമായ ഒട്ടേറെ നവീകരണങ്ങൾ നടപ്പിലാക്കിയ കോഴിക്കോട് നഗരത്തിൽ സാഹിത്യ നഗരത്തിനൊത്ത ഒരു സാഹിത്യത്തെരുവ് വരുന്നത് സ്വാഗതാർഹമാണ്. പൊതുജനങ്ങളുടെ പ്രാഥമികമായ യാത്രാ സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ ഈ പദ്ധതി നടപ്പാക്കാൻ വഴിയൊരുങ്ങും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.